പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഇപ്പോൾ IOCയിലെ മോർ അപ്രേം തിരുമേനിയെ മുടക്കിയിരിക്കുന്ന സന്ദർഭമാണല്ലോ. സോഷ്യൽ മീഡിയയിൽ അതിനെപ്പറ്റി ധാരാളം വാദപ്രതിവാദങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പുറത്താക്കിയതിൻ്റെ പ്രധാന കാരണം സഭാ നടപടികളെ ലംഘിച്ച് അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ട് പറഞ്ഞ് അച്ചടക്ക ലംഘനം നടത്തി എന്നാണ് പ്രധാനപ്പെട്ട ഒരു പരാതി. അതിൻ്റെ പേരിൽ നിന്ന് ഭദ്രാസന ഭരണത്തിൽ നിന്നും സെമിനാരികളിലെ ചുമതലകളിൽ നിന്നും സഭയിലെ മറ്റെല്ലാ ഭാരവാഹിത്വത്തിൽ നിന്നും മറ്റുമൊക്കെ അദ്ദേഹത്തെ മുടക്കിയിരിക്കുകയാണ്. വിശുദ്ധ കുർബാന പോലും ചൊല്ലാൻ സാധ്യമല്ല. അഭിമന്യ തിരുമേനിമാരെ അല്ലെങ്കിൽ പരിശുദ്ധ കാതോലിക്ക ബാവയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം മുടക്കിന് പ്രാധാന്യമുണ്ട്, അതിനർത്ഥമുണ്ട് എന്ന് നിങ്ങൾ സമ്മതിക്കുകയാണ്. 1903 സുറിയക്ക് ഓർത്തഡോക്സ് സഭയുടെ ആകമാന സുന്നഹദോസ് കൂടി അബ്ദുൽ മിശിഹാ പാത്രിയർക്കീസിനെ സഭയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിൻ്റെ മാനസിക അസ്വാസ്ഥ്യം മൂലവും രോഗബാധിതനാവുകയും ഓർമ്മക്കുറവ് സംഭവിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്നും നീക്കിയത്. ഇവിടെ ഈ അഭിമന്യ തിരുമേനിയെ നടപടിക്രമങ്ങളിൽ അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ട് പ്രസംഗിച്ചു, വചനത്തെയും ഏവൻഗേലിയനെയും അല്ലെങ്കിൽ ക്രൈസ്തവ മൂല്യങ്ങളെ മാനിച്ചുകൊണ്ട് പാത്രിയർക്കീസ് കക്ഷിക്കാരുടെ പള്ളികൾ പിടിച്ചെടുക്കുന്നത് ശരിയല്ല എന്ന രീതിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് പുറത്താക്കിയത്, വിശ്വാസത്തിൻ്റെ പേരിലല്ല. അദ്ദേഹം പറഞ്ഞതിൽ വിശ്വാസമുണ്ട്, സത്യവിശ്വാസമുണ്ട്, അത് വേറെ കാര്യം. ആ മുടക്കപ്പെട്ട പാത്രിയർക്കീസിന് ഒരു കല്യാണം കെട്ടിക്കാനോ ഒരു കൂദാശ നടത്താനോ ഒരു കുർബാന അല്ലാനോ ഒന്നും അധികാരമില്ല.
അത്ര കഠിനമായൊരു ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മാനസിക നില തെറ്റി ഓർമ്മക്കുറവ് വന്ന രോഗബാധിതനായ അബ്ദുൽ മിഷിയ പാത്രിയർക്കീസിനെ പുറത്താക്കിയപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന് മലങ്കരയിലെ ഒരു കാതോലിക്കേറ്റ് സ്ഥാപിച്ചത് ശരിയാണോ? അദ്ദേഹം മുടക്കപ്പെട്ടവനല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാഴിക്കലിന് അതിന് വാലിഡിറ്റി ഉണ്ടോ? അപ്പം നിങ്ങൾക്കൊരു നിയമവും ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം വരുമ്പോൾ വേറൊരു നിയമവും, അത് ഇരട്ടത്താപ്പല്ലേ? അത് ശരിയല്ലല്ലോ. അത് ചിന്തിക്കേണ്ട കാര്യമല്ല. അന്ന് മുതലാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് നിങ്ങളെ മുടക്കിയത്. ഈ അബ്ദുൽ മിഷിയ പാത്രിയർക്കീസിന് അന്ന് അദ്ദേഹം ഒഫീഷ്യൽ പാത്രിയർക്കീസ് അല്ല. കുർക്കുമ ദയറായില് പാത്രിയർക്കീസ് ബാബാരുടെ പടിയിലല്ല അദ്ദേഹത്തെ സംസ്കാരം ചെയ്തിരിക്കുന്നത്, ദയറാക്കാരുടെ പടിയിലാണ്. അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം കാലം ചെയ്യുമ്പോഴും ഒഫീഷ്യൽ പാത്രിയർക്കീസ് അല്ല. അതുകൊണ്ടാണ് ദയറാക്കാരുടെ പടിയിൽ അദ്ദേഹത്തെ സംസ്കരിച്ചത്. അങ്ങനെ വ്യക്തമായ തെളിവുകളുള്ളപ്പോൾ അദ്ദേഹം വാഴിച്ചതിന് എന്ത് വാലിഡിറ്റി ഉണ്ട് കാതോലിക്ക വാഴിച്ചതിന്? എന്നിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത കൽപ്പനകളൊക്കെ എഴുതി അദ്ദേഹത്തെ കൊണ്ട് ഒപ്പിടിച്ചു, വാങ്ങിച്ചു. അതിലേക്കൊന്നും ഞാൻ പോണില്ല. അപ്പോൾ ഈ രണ്ട് മുടക്കം തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ അഭിമന്യ തിരുമേനിയോട് ചെയ്തത് വളരെ ക്രൂരമായിപ്പോയി. നിങ്ങളുടെ ഡിഗ്നിറ്റി തന്നെയാണ് ഈ പുറത്താക്കൽ മൂലം നിങ്ങൾ അനുഭവിക്കുന്നത്. വിവരമുള്ളവർ പറയുന്നത് വചനമനുസരിച്ച് ജീവിക്കണം, പ്രവർത്തിക്കണമെന്ന്. ഒരു കാര്യം ശരിയാണ്, അദ്ദേഹത്തിന് നേരത്തെ പറയേണ്ടതായിരുന്നു. അദ്ദേഹം പറയുന്നത് സുന്നദോസിൽ പറഞ്ഞു. പ്രധാനപ്പെട്ട ബോഡി സുന്നഹദോസാണല്ലോ, അവിടെ പറഞ്ഞു. പിന്നെ മറ്റു കാര്യങ്ങളിൽ പറഞ്ഞു. ഇപ്പം ജനത്തോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ആകെ പ്രശ്നങ്ങളായത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങയുടെ സഭയിലെ ഒരു തിരുമേനി അമ്പലത്തിൽ പോവുകയും ഹൈന്ദവ ഭഗവാന് വന്ദിക്കുകയും അവിടുത്തെ അരവണ പായസം വാങ്ങി ഭക്ഷിക്കുകയും ചെയ്തു. അവിടെ ഇരുന്ന് ഭക്ഷിക്കും.
പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നത്, അന്യദൈവങ്ങളെ കർപ്പിച്ച അവർ മന്ത്രം ചെയ്ത് സമർപ്പിക്കുന്ന ആ നേർച്ച അല്ലെങ്കിൽ ആ പ്രസാദം, ആ നിവേദ്യം ഒരിക്കലും വിശ്വാസികളെ നമ്മൾ ഭക്ഷിക്കരുത്. അറിഞ്ഞുകൊണ്ട് ഭക്ഷിക്കരുത്. അറിയാതെ ചിലപ്പോൾ ഭക്ഷിച്ചു പോയാൽ അത്രയും കുഴപ്പമില്ല. ഇത് അറിഞ്ഞുകൊണ്ട് അമ്പലത്തിലിരുന്ന് ഭക്ഷിച്ചു അദ്ദേഹം. ഇനി അരമനയിലിരുന്നായാലും അത് ഹൈന്ദവ നിവേദ്യമാണ് എന്ന് മനസ്സിലായാൽ ഭക്ഷിക്കരുത്. സഭ അങ്ങനെ പഠിപ്പിക്കണേ. തന്നെയല്ല, അദ്ദേഹം കൊല്ലം തോറും അദ്ദേഹത്തിൻ്റെ പാചകക്കാരൻ ശബരിമലയ്ക്ക് പോകുമ്പോൾ നേർച്ചയുടെ പൈസ കൊടുക്കുകയും ഭഗവാനോട് എൻ്റെ കാര്യം കൂടി പറയണേ എന്ന് പറയുകയും ചെയ്യുന്ന ഒരു തിരുമേനിയുടെ മേൽ യാതൊരു ശിക്ഷണ നടപടിയും അങ്ങ് എടുത്തിട്ടില്ല, സുന്നഹദോസും എടുത്തിട്ടില്ല. അത് ശരിയാണോ? ഒരു വാണിംഗ് പോലും അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. അപ്പോൾ IOC എന്ന് പറയാൻ പാടില്ലെന്ന് എൻ്റെ കൂട്ടുകാർ പറഞ്ഞത്, ഫ്രണ്ട്സ് പറഞ്ഞത്. സഭയല്ല, കൂട്ടായ്മയാണ്. എങ്കിലും ഞാൻ IOC എന്ന് ഉപയോഗിക്കുകയാണ്, കാരണം പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. IOC സഭയ്ക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ആളെ എന്ത് ചെയ്താലും കുഴപ്പമില്ല. എതിരായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അവന് എന്ത് ഗുണമുണ്ടെങ്കിലും അവനെ തള്ളിക്കളയുന്ന ഒരു സ്വഭാവം അത് അഭികാമ്യമല്ല. പൊതുജനങ്ങളുടെ ഇടയിൽ അതിന് വലിയ പ്രസക്തി കിട്ടിയിട്ടില്ല. അപ്പോൾ ചോദിക്കും, പൊതുജനങ്ങളുടെ പ്രസക്തി ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത പറയും, അതെനിക്കറിയാം. അപ്പം അക്രൈസ്തവരായ ആളുകൾ നമ്മയിട്ട് കളിയാക്കാണ്. നമ്മെന്ന് വെച്ചാൽ ക്രൈസ്തവരെ മുഴുവൻ പള്ളി വിടുത്ത ബഹളവും അടിപിടിയും. അഭിവന്ദനായ ഞങ്ങളുടെ ഡോക്ടർ കുര്യാക്കോസ് മാർ തേയോഫിലോസ് തിരുമേനി പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിൽ ആ പൊതുസമൂഹ്യ രംഗത്ത് നമ്മൾ അവഹേളിക്കപ്പെടുകയാണ്, അപമാനിക്കപ്പെടുകയാണ്, പരിഹസിക്കപ്പെടുകയാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണക്കിലെടുക്കുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ ഓർപ്പിക്കുന്നു മാത്രം. പിന്നെ ചിലർ പറഞ്ഞ ഈ തിരുമേനി, ചിലർ പറഞ്ഞ ഈ തിരുമേനി മലങ്കര കത്തോലിക്ക സഭയിലേക്ക് പോകും എന്നൊക്കെ ഫേസ്ബുക്കിൽ കണ്ടതാ. അത് ഫേക്ക് ന്യൂസാണെന്ന് എനിക്കറിയാം. ഒരു സമയക്ലിപ്തത അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. ഇനിയൊരു കൽപ്പന ഉണ്ടാകുന്നവരെ അദ്ദേഹത്തിന് ആലോചിക്കാൻ വേണ്ട സമയമുണ്ട്. ഒരു ചെറിയ ശിക്ഷണ നടപടി കൊടുത്താൽ മതിയായിരുന്നു. കാരണം അച്ചടക്ക ലംഘനം നടത്തി, അത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ പേരിൽ ഇത്രയും വലിയ ശിക്ഷ കൊടുക്കേണ്ടിയില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ.
12-ലെ പരിശുദ്ധ കാതോലിക്കായെ നിങ്ങളുടെ നിയമമനുസരിച്ച് ഇവിടെ വാഴിച്ചു അബ്ദുൽ മിശിഹാ പാത്രിയർക്കീസ് ബാവ തിരുമനസ്. അദ്ദേഹം ഔദ്യോഗിക പാത്രീസ് അല്ലെങ്കിലും ഞങ്ങൾ അദ്ദേഹത്തെ പരിശുദ്ധ നേരത്തെ തന്നെ പറയണേ. പക്ഷേ ഒഫീഷ്യലല്ല. അദ്ദേഹത്തിന്റെ കുറ്റമല്ല, അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റി, ഓർമ്മയില്ല, രോഗിയായി, എന്ത് ചെയ്യാൻ പറ്റും? ഒഫീഷ്യലല്ലാത്തൊരു പാത്രീസിനെ കൊണ്ടുവന്ന വാഴ്ചയിൽ യാതൊരു വാലിഡിറ്റി ഇല്ല, അർത്ഥമില്ല. നിങ്ങൾക്കിപ്പോൾ തോന്നിയ മാതിരിയൊക്കെ ചെയ്യാം എന്നല്ലേ അതിന്റെ അർത്ഥം. അങ്ങനെ 1964-ൽ ഈ മുടക്കമൊക്കെ തീർത്ത് ഔഗേൻ കാതോലിക്ക വാഴ്ചയാണ്. പിന്നെ 72 വന്നപ്പോഴേക്കും പിന്നെയും തോമാശ്ലീഹായ്ക്ക് സിംഹാസനമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു സത്യം പറഞ്ഞോട്ടെ, എന്നെ കുറ്റം പറയരുത്. തോമാശ്ലീഹായുടെ വിശുദ്ധിക്ക് ഞങ്ങൾ ഒരു ഭംഗവും വരുത്തുന്നില്ല. തോമാശ്ലീഹായ്ക്ക് സിംഹാസനം ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നില്ല. നിഖ്യാ സുന്നഹദോസ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ പരിഗണിച്ചേനെ. ഞങ്ങളുടെ അച്ഛന്മാരെപ്പോഴും പറയും, തോമാശ്ലീഹാണ് എന്റെ കർത്താവ് എന്റെ ദൈവമായുള്ളൂ എന്ന് പറഞ്ഞ് വേറെ ഒരു ശ്ലീഹായും പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹത്തിനാണ് വിശുദ്ധി കൂടുതൽ കൊടുക്കേണ്ടത്, അദ്ദേഹത്തിന് സിംഹാസനമുണ്ട് എന്ന് അർത്ഥത്തിലാണ് പറയുന്നത്. അതിനെ ഞാൻ മറുപടി പറയുന്നു മാത്രമേ ഉള്ളൂ. എന്റെ കർത്താവ് എന്റെ ദൈവമായുള്ളൂ എന്ന് പറയുമ്പോൾ കർത്താവ് എന്ന് പറഞ്ഞ് നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. അതിലൊരുപാട് അർത്ഥങ്ങളില്ലേ? എന്നെ കർത്താവ് ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കണ്ടപ്പോഴാണ് നീ വിശ്വസിച്ചത്. യോഹന്നാൻ ആ ഒഴിഞ്ഞു കിടക്കുന്ന കബർ കണ്ടപ്പോഴേ വിശ്വസിച്ചു. പത്രോസ് വിശ്വസിച്ചു. പത്രോസിന്റെ വാക്കുകൾ കണ്ട് മറ്റു ശിഷ്യന്മാർ വിശ്വസിച്ചു. തോമാ പറഞ്ഞു, ഞാനവനെ കാണാതെയും അവന്റെ ആണിപ്പാടുകളിൽ എന്റെ വിരലിടുകയും ചെയ്യാതെ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. പത്രോസ് തള്ളി പറഞ്ഞെങ്കിലും അവന് അനുതാപമുണ്ടായി, മാനസാന്തരമുണ്ടായി. അവൻ കണ്ണുനീർ വാർക്കുന്നതൊക്കെ കർത്താവ് അറിയുന്നു, കാണുന്നു. അവനെ വിളിച്ച് വീണ്ടും എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, വെള്ളാടുകളെ മേയ്ക്കുക എന്നൊക്കെ പറഞ്ഞു അധികാരം കൊടുത്തു. ഈ തോമായോട് നീ പറഞ്ഞതിനെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നൊരു വാക്ക് കർത്താവ് പറഞ്ഞില്ല. എന്റെ കർത്താവ് എന്റെ ദൈവമായുള്ളൂ എന്നുള്ള സത്യം പറഞ്ഞു. അത് ശരിയാണ്.
അങ്ങനെ സോപ്പിട്ടത് കൊണ്ടൊന്നും നീ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. നിനക്കൊരു മാനസാന്തരമില്ല, നീ ക്ഷമാപണം ചോദിക്കണില്ല, ക്ഷമിച്ചു എന്ന് കർത്താവ് പറയുന്നില്ല. തോമാശ്ലീഹയുടെ വിശുദ്ധിയെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. ഞാൻ മഹാപാപിയാണ്, അദ്ദേഹം വിശുദ്ധനാണ്. ഇപ്പോഴും നമ്മൾ പരിശുദ്ധൻ്റെ ഓർമ്മയൊക്കെ ജൂലൈ മുതലൊക്കെ വളരെ ഭംഗിയായിട്ട് പള്ളികളിൽ നടത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കണക്കിലെടുക്കണം. പത്രോസാകുന്ന പാറമേലാണ് സഭയെ പണിതിരിക്കുന്നത്. അത് പത്രോസ് എന്ന തലവൻ. ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല. ഇദ്ദേഹം മലങ്കര കത്തോലിക്കിൽ പോകുന്നതെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം അവിടെ അവരുടെ വിശ്വാസവും കാര്യം നമ്മുടെ വിശുദ്ധ കുർബാനയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു പ്രധാന കാര്യമുള്ളത് അപ്പോസ്തോലിക സഭയാണ്, അത് സമ്മതിക്കണം. റോമാ പാപ്പിനെ അംഗീകരിക്കുകയും വേണം. കുർബാനയും കാര്യങ്ങളൊക്കെ ചൊല്ലുന്നുണ്ടെങ്കിലും അവരുടെ വിശ്വാസം യേശുവിൽ രണ്ട് സ്വഭാവമുണ്ടെന്നാണ്. ദൈവത്വവും മനുഷ്യത്വവും വേർതിരിഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ഒന്നിച്ചു നിൽക്കുന്നു എന്നാണ്. വേർതിരിഞ്ഞു നിൽക്കുന്ന ദൈവ സ്വഭാവം മനുഷ്യ സ്വഭാവം വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരു യേശുവിന് ലോകത്തെ രക്ഷിപ്പാൻ സാധിക്കില്ല. മനുഷ്യത്വവും ദൈവത്വവും ഒന്നിച്ചു നിൽക്കുന്ന ദൈവ മനുഷ്യനായ യേശു ക്രിസ്തുവിന് മാത്രമേ ഈ ലോകത്തിന് രക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യനായിട്ട് മരിച്ചാൽ പോരാ, ദൈവമായിട്ട് മരിച്ചാൽ പോരാ, മനുഷ്യനും ദൈവവുമായിട്ട് മരിക്കണം. അതുകൊണ്ട് സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്ന് കെയ്റോയിൽ ജൂലൈയിൽ പ്രതീക്ഷിക്കുന്ന ആ അനുരഞ്ജന യോഗത്തിൽ സംബന്ധിച്ച് രണ്ട് സഭകളായി പിരിഞ്ഞു നിൽക്കാൻ, അവരവരുടെ വിശ്വാസം അവരവർ കാത്തുരക്ഷിച്ചോട്ടെ, നിൽക്കുവാനുള്ള ആ സമിതിയിൽ സംബന്ധിച്ച് രണ്ട് സഭകളായി നിൽക്കുവാനുള്ള ഒരു മനോഭാവം അങ്ങയിലും സുന്നഹദോസിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും.